The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയെയും ഇസ്രായേലിനെയും ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ഹൂത്തികൾ തങ്ങളുടെ വിളയാട്ടം തുടരുകയാണ്. വീണ്ടും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലിന് നേരെ ആക്രമണം നടത്തി ചെങ്കടലിലെ സമഗ്രാധിപത്യം തങ്ങൾക്കാണ് എന്ന് ഹൂത്തികൾ ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഹൂത്തികളെ നശിപ്പിക്കാനും ചെങ്കടൽ വഴിയുള്ള ഗതാഗതം സുഗമമാക്കാനും വേണ്ടി അമേരിക്ക രൂപീകരിച്ച സഖ്യസേന എവിടെയാണെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് അഥവാ ഇന്നലെ ഗൾഫ് ഓഫ് ഏദനിൽ ലൈബീരിയയുടെ പതാക ഘടിപ്പിച്ച എം വി ഗ്രോട്ടൺ എന്ന കപ്പലാണ് ഹൂത്തികൾ ഏറ്റവും ഒടുവിൽ ആക്രമിച്ച് തകർത്തിരിക്കുന്നത്. ഇതിന് തൊട്ടു മുമ്പ് ആഴ്ചകൾക്ക് മുൻപ് ഒരു ഗ്രീക്ക് എണ്ണക്കപ്പൽ അത് ഹൂത്തികൾ ആക്രമിച്ചിരുന്നു. ആ കപ്പലിലുള്ളവരെ രക്ഷപ്പെടുത്തിയെങ്കിലും ആ കപ്പൽ അവിടെ നിന്ന് മാറ്റാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. പെന്റഗൺ പോലും അതിൽ ഔദ്യോഗികമായി സംസാരിച്ചത് അല്ലെങ്കിൽ പ്രതികരിച്ചത് ഈ കപ്പൽ നീക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയാണ്, ആരെയും ഹൂത്തികൾ അവിടേക്ക് അടുപ്പിക്കുന്നില്ല എന്നായിരുന്നു. ഇസ്രായേൽ ബന്ധമുള്ള കപ്പലാണ് അത് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. അതിനുശേഷം ഒരു മാസത്തിനിടെ രണ്ടാം തവണയും ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലിനെ ആക്രമിച്ചുവെന്ന് ഹൂത്തി സൈനിക വക്താവ് യഹിയ സാരി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ആ കപ്പലിൻ്റെ ചില ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ആ കപ്പലാണോ എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ആ കപ്പലാണ് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ, അതായത് ഈ കപ്പലിന് കേടുപാടുകൾ വന്ന് അതിങ്ങനെ ചെങ്കടലിൽ കിടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹൂത്തികൾ എന്ന ചെറു സംഘം, അതായത് ചെറിയൊരു ഗ്രൂപ്പ്, അത് അമേരിക്കയുമായോ ഇസ്രായേലോ ഇസ്രായേലുമായൊന്നും താരതമ്യപ്പെടുത്താനുള്ള ആയുധബലമോ ആൾബലമോ ഒന്നും ഈ സഖ്യ ഈ ഒരു പറയുന്ന ഹൂത്തികൾ എന്ന് പറയുന്ന ഗ്രൂപ്പിനില്ല. പക്ഷേ അവർ നടത്തുന്ന ആക്രമണങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഈ ഹൂത്തികളുടെ ഒരാളില്ലാ വിമാനം കഴിഞ്ഞ ദിവസം ആക്രമിച്ചു എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിരുന്നു. ആളില്ലാതെ പറക്കുന്ന, റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു വിമാനം, ആളില്ലാ വിമാനം, ആ വിമാനം തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് അമേരിക്കയ്ക്ക് ഉൾപ്പെടെ വലിയ താക്കീത് എന്ന നിലയിൽ ഹൂത്തികളുടെ ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി ചെങ്കടലിൽ വീണ്ടും ഭീതി വ്യാപിക്കുകയാണ്. ഹൂത്തികളെ തളയ്ക്കാൻ ആർക്കു കഴിയുമെന്ന ചോദ്യത്തിന് അമേരിക്കയ്ക്കും ഇപ്പോൾ ഉത്തരമില്ല. എല്ലാ കപ്പലുകൾക്കും, അതായത് ഈ പറയുന്ന ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്കൊക്കെ ഞങ്ങൾ വലിയ പിന്തുണ കൊടുക്കും, നിങ്ങൾ ധൈര്യമായി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ അമേരിക്കൻ സഖ്യസേനയുടെ ആ വാഗ്ദാനം അല്ലെങ്കിൽ ആ വാക്ക് അത് വെറും പാഴ്വാക്കായി മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവും ലോകം അറിയുകയാണ്. ആലോചിച്ച് നോക്കണം, വലിയ ശക്തികളെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയൊക്കെ ഹൂത്തികളുടെ ഇത്തരം ആക്രമണങ്ങളെ അതിജീവിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. ഹൂത്തികൾ വീണ്ടും വീണ്ടും തങ്ങളുടെ ആക്രമണം കടുപ്പിക്കുകയാണ്. ഒടുവിൽ യുദ്ധം അവസാനിപ്പിച്ച് മടങ്ങുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന നിലയിലേക്ക് ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹൂത്തികളുടെ ഈ വലിയ മുന്നേറ്റത്തെ ചെറുക്കാൻ നിലവിൽ സാധിക്കാത്ത സാഹചര്യത്തിൽ തന്നെയാണ് അമേരിക്കയും അവരുടെ സഖ്യസേനയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെയുള്ളത്. ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം എങ്ങനെയും വെടിനിർത്തലിലേക്ക് പോയില്ലെങ്കിൽ വലിയ അപമാനവും അപകടവും ആശങ്കയും ഒക്കെ ആകും എന്ന നിലയിൽ അമേരിക്ക നേരിട്ട് വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്നത്. എന്തായാലും ഹൂത്തികളെ തളയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നു. ഹൂത്തികൾ കരുത്താർജിച്ച് വീണ്ടും വീണ്ടും ആക്രമണങ്ങളുമായി മുന്നേറുന്നു. ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ആ ചേരിക്കും, അമേരിക്ക ഇസ്രായേലൊക്കെ ഉൾപ്പെടുന്ന വലിയ സഖ്യത്തിനും വൻ തിരിച്ചടിയും നാണക്കേടുമായി നിലനിൽക്കുകയാണത് തുടരുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.